നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോ. കേരള ബ്ലാസ്റ്റേഴ്സ് vs north east മത്സരം എന്തായാലും ഇപ്പം നിലവിൽ അവസാനിച്ചിട്ടുണ്ട്. ഈ ഒരു മത്സരം ഇപ്പം നിലവിൽ 0-0 സമനിലയിൽ പിരിഞ്ഞിട്ടുണ്ട്. ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിന് ഐമൻ ഡോണിങ്ങിന് ഫസ്റ്റ് ഹാഫ് തന്നെ റെഡ് കാർഡ് വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരം 90 മിനിറ്റിൽ പകുതി മിനിറ്റോളം കേരള ബ്ലാസ്റ്റേഴ്സ് 10 പേരെ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം സമനിലയിൽ ആക്കിയത്. കേരള ബ്ലാസ്റ്റേഴ്സ് കീപ്പർ സച്ചിൻ സുരേഷത്തൊക്കെ ഈ ഒരു മത്സരത്തിൽ അത്യാവശ്യം മികച്ച പെർഫോമൻസിനാണ് കാഴ്ചവെച്ചത്. അതേപോലെ തന്നെ ഇത്തവണ ഈ ഒരു മത്സരത്തിൽ മാൻ ഓഫ് the match ബ്ലാസ്റ്റേഴ്സിന് യുവതാരമായിട്ട് കോറോ സിംഗ്. What A performance എന്നാണ് കോറോ സിംഗ് എന്ന് പറയാൻ പറ്റും. ഐമാൻ ഡോഡിങ് ഈ ഒരു മത്സരത്തിൽ റെഡ് കാർഡ് കിട്ടിപ്പോയിട്ടുണ്ട്. അടുത്ത മത്സരത്തിൽ ഐമാൻ ഡോഡിങ് ഉണ്ടാവില്ല. അത് കൊച്ചിയിൽ വെച്ച് നടന്ന മത്സരം മികച്ചൊരു മത്സരമായിരുന്നു north east vs Kerala Blasters. Kerala Blasters ഈ ഒരു സമനിലയോടെ എട്ടാം സ്ഥാനത്തേക്ക് 21 പോയിന്റോടെ ആയിട്ടുണ്ട്. ഈ ഒരു മത്സരത്തിനും ബ്ലാസ്റ്റേഴ്സ് സമനില വായിക്കോടെ ബ്ലാസ്റ്റേഴ്സിന് 21 പോയിന്റ് ആയിട്ടുണ്ട്. ഇപ്പം നിലവിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഇനിയും പ്ലേ ഓഫിലേക്ക് കയറാനുള്ള സാധ്യത ഒരുപാടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി വരുന്ന മത്സരങ്ങളൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിച്ചാൽ പ്ലേ ഓഫിലേക്ക് കയറാൻ പറ്റുന്നതായിരിക്കും. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റ് മത്സരം എന്തായാലും ഇപ്പോൾ 0-0 സമനിലയിൽ എന്തായാലും പിരിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ.